നാരായണ നാരായണ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമം 87-ാം അധ്യായം, അതിൽ 28-ാമത്തെ ശ്ലോകം, 15-ാമത്തെ ശ്ലോകം ശ്രുതിഗീത. ഓം ത്വമകരണ സ്വരാടഖിലകാരകശക്തിധരസ്തവ ബലിമുദ്വഹന്തി സമദന്ത്യജയാ നിമിഷാ വർഷഭുജോഖിലക്ഷിതിപതേരിവ വിശ്വസൃജോ വിദധതി യത്ര യേ ത്വധികൃതാ ഭവതശ്ചകിതാ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറയുകയാണ്. ഭൗതികങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളുള്ള ഈശ്വരന്മാർ അങ്ങനെ ഒന്നില്ല. ഈശ്വരന്മാർക്കൊന്നും ഇന്ദ്രിയങ്ങളില്ല. പക്ഷേ ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളാണ് അവർ. ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളെ ഭരിക്കുന്നതായിട്ടുള്ള ഭാവമാണ് ഭഗവാൻ. കാരണം ഈ ദേവതകളെ മുഴുവൻ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാന് ഇന്ദ്രിയങ്ങളുടെ ആവശ്യമില്ല. നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് താൻ തന്നെ സൃഷ്ടിച്ചതായിട്ടുള്ള ഈ ദേവകളുടെ ആവശ്യമില്ല. എല്ലാ ഇന്ദ്രിയ ശക്തികളെയും ഓരോരുത്തർക്കും ആവശ്യമുള്ളതിനെ പ്രത്യേകം പ്രത്യേകമായിട്ട് കൂടുതലും കുറച്ചും ശക്തികളെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിക്കുന്നു. നമ്മളെല്ലാവരും നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള വസ്തുക്കളെ മുഴുവൻ ഉപഹാരമായിട്ട് കാഴ്ചയായിട്ട് ഭഗവാന് സമർപ്പിക്കുന്നു. പക്ഷേ ഇതൊന്നും ഭഗവാൻ ആവശ്യമില്ലെങ്കിലും ഭഗവാൻ ഇതൊക്കെ സ്വീകരിക്കുന്നു. ഇന്ദ്രിയങ്ങളില്ലാതെ കണ്ട് അതെല്ലാം അനുഭവിക്കുന്നു. ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കണ്ണില്ലാത്ത ഒരാളെങ്ങനെയാ കാണുന്നത്? കാതില്ലാത്ത ആളെങ്ങനെയാ കേൾക്കുക? മൂക്കില്ലാത്ത ആളെങ്ങനെയാ മണക്കുക? പക്ഷേ ഇവിടെ അരൂപിയായിട്ടുള്ള ഭഗവാൻ, ബ്രഹ്മാവസ്ഥയിലുള്ള ഭഗവാന് ഇന്ദ്രിയങ്ങളുടെ ആവശ്യമില്ല. ആ ഇന്ദ്രിയത്തിൻ്റെ ശക്തി എന്തോ അത് ഭഗവാനിൽ നിന്നുമാണ് പുറത്തു വന്നത്. അതിൻ്റെ മാക്സിമത്തിലുള്ള സൂക്ഷ്മ ഭാവം മുതൽ ഏറ്റവും കൂടുതലായിട്ട് അതിനെ അറിയാനും അനുഭവിക്കാനും ഒരു മീഡിയം ആവശ്യമില്ല ഭഗവാന്. അതുകൊണ്ട് നമ്മൾ സമർപ്പിക്കുന്നതിനെ സ്വീകരിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അത് മറ്റൊന്നിൻ്റെയും സഹായം ഭഗവാൻ ആവശ്യമില്ല. കുറ്റങ്ങളും കുറവുകളും ഭഗവാന് കണ്ടുപിടിക്കാൻ യന്ത്രത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എത്ര മനസ്സിരുത്തിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ എന്നുള്ളതാണ് അതിൻ്റെ വ്യംഗ്യം.
നമ്മൾ നേദ്യം വയ്ക്കുമ്പോൾ അതിൽ കല്ല് വന്നു വെച്ചാൽ കുടുങ്ങി എന്നർത്ഥം. നെല്ല് കല്ല് വന്നു വെച്ചാൽ കുടുങ്ങി. അശ്രദ്ധയോട് കൂടിയിട്ട് ശുദ്ധി ഇല്ലാതെ കണ്ട് രണ്ടും രണ്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഭാവമാണ്. മനസ്സിരുത്താതെ കണ്ട് ചെയ്യുക, ശുദ്ധിയില്ലാതെ കണ്ട് പലതും കൊടുക്കുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം വളരെ കൂടുതലാണ്. തിരിച്ചതിനെ കിട്ടുക, അതിൻ്റെ 1000 ഇരട്ടിയാണ് കിട്ടുക. അപ്പോൾ ചീത്ത കൊടുത്തു കഴിഞ്ഞാൽ ചീത്തയുടെ 1000 ഇരട്ടിയാണ് നമുക്ക് കിട്ടുക, നമുക്ക് താങ്ങാൻ പറ്റില്ല. ഇനി ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളാണല്ലോ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ആ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളെ ഇതെല്ലാം സ്വീകരിക്കുന്നു. നമ്മൾ ഇന്ദ്രായ സ്വാഹ, ഇന്ദ്രായ ഇദം ന മമ എന്ന് പറഞ്ഞിട്ടാണ് സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഇന്ദ്രൻ അത് സ്വീകരിക്കും. അതിൻ്റെ ഒരു വിഹിതം ഭഗവാന് കൊടുക്കണം. ഒരു വിഹിതമാണോ കൊടുക്കേണ്ടത്, മുഴുവൻ കൊടുത്തിട്ട് ഭഗവാനിൽ നിന്ന് സ്വീകരിക്കുകയാണോ? ഈ ചോദ്യം ചോദിക്കണ്ട, തർക്കമല്ല നിസ്സാരം. അങ്ങനെ സ്വയമേവ രാജാവായിട്ടും രാജാവ് ചക്രവർത്തിക്ക് കൊടുക്കുന്ന രൂപത്തിലും അധിഷ്ഠാന ദേവതകളും ബ്രഹ്മാവസ്ഥയിലുള്ള ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ ഈ ശ്ലോകം കൊണ്ട് കാണിക്കണം. അങ്ങനെ കിട്ടുന്നതായിട്ടുള്ള ഓരോന്നും ഈ രാജാക്കന്മാർ, അധിഷ്ഠാന ദേവതകൾ, അഷ്ടദിക് പാലകന്മാർ അത് സ്വീകരിക്കുന്നു. ഭഗവാനെ ഭയന്നുകൊണ്ട് ഓരോരുത്തരും ചെയ്യേണ്ട ഡ്യൂട്ടീസ്, ജോലികൾ, കർത്തവ്യങ്ങൾ കടമയായിട്ട് തന്നെ ചെയ്തു കൊടുക്കണു. നമുക്ക് തരേണ്ടത് നമുക്ക് തരണു, ഭഗവാന് കൊടുക്കേണ്ടത് ഭഗവാന് കൊടുക്കണു. ഭഗവാനെ ഭയന്നുകൊണ്ട് അവരും. ഇപ്പം ഈ ശ്ലോകം കൊണ്ട് അർത്ഥാക്കുന്നത് അതാണ്. ത്വം ഭവാൻ അകരണഃ, ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയാദികളൊന്നും ഇല്ലാത്ത ഭാവത്തിലാണ്. അകരണനാണ് ഭഗവാൻ. സ്വരാട്ട്, സ്വയമേവ പ്രകാശിക്കും, മറ്റൊരു ടോർച്ചിൻ്റെ സഹായം വേണ്ട. അഖില കാരകശക്തിധരഹ, എല്ലാ ജീവജാലങ്ങളുടെയും ഇന്ദ്രിയങ്ങളെ ശക്തികളെ അത് ധരിക്കുന്നത് ഭഗവാനാണ്, അത് കൊടുക്കുന്നത് ഭഗവാനാണ്. അഖില കാരകശക്തിധര. അപ്പോൾ ഈ അധിഷ്ഠാന ദേവതകളെ സൃഷ്ടിച്ചതും അത് പ്രവർത്തിപ്പിക്കുന്നതും ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ്. തവ ബലി, അങ്ങയ്ക്ക് നൽകുന്നതായിട്ടുള്ള ഈ കാഴ്ചകൾ ഓരോന്നും, നിവേദ്യങ്ങൾ ഓരോന്നും, സമർപ്പണങ്ങൾ ഓരോന്നും ഉദ്വഹന്തി, അത് വഹിക്കണു, സമദന്തി, നന്നായിട്ട് ഭുജിക്കണു. അജയ, ഈ ജനിക്കാത്തതായിട്ടുള്ള, അതേപോലെ ഈ പ്രകൃതിക്ക് ഒപ്പം പ്രകൃതി സ്വതേ ഭഗവാനിൽ നിന്നും വന്നതാണ്, പക്ഷെ ഭഗവാനിൽ അതില്ല. പ്രാകൃത ഭാവങ്ങൾ ഭഗവാനിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്നതൊക്കെ പ്രകൃതിയിൽപ്പെട്ടതായത് കൊണ്ട് അത് ഭഗവാൻ ആവശ്യമില്ല. എക്സ്ട്രാക്റ്റഡ് എസൻസ് ആണ് ഭഗവാൻ സ്വീകരിക്കുക. നേദ്യം കൊടുത്താൽ നമുക്ക് നേദ്യം കിട്ടും. നമ്മുടെ സങ്കല്പത്തിനനുസരിച്ച് നേദ്യം കൊടുക്കുമ്പോൾ നേദ്യത്തിലുള്ള നമുക്ക് ദഹിപ്പിക്കാൻ പറ്റാത്തതായിട്ടുള്ള വസ്തുക്കളെ ഭഗവാൻ സ്വീകരിക്കുന്നു. അതിലത്തെ അസത്തുക്കളെ ഭഗവാൻ നീക്കിയിട്ട് സത്ത് മാത്രമായിട്ട് തരുന്നു, അസത്തിനെ പോലും സത്താക്കിയിട്ട് തരണു എന്നൊക്കെയാണ് സങ്കല്പം. അപ്പം അങ്ങനെ നമ്മളത് കൊടുക്കുന്നു, അത് ഭഗവാൻ ഭുജിക്കുന്നു. ഭൗതികമായിട്ട് യാതൊരു ബന്ധവുമില്ല, പ്രകൃതിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അനിമിഷാഹ ഈ ദേവന്മാര്, അഷ്ടദിക്പാലകന്മാര്, ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകള്, വർഷഭുജ ഈ നാട്ടുരാജ്യങ്ങൾ ഭരിക്കുന്ന രാജാക്കന്മാരെ പോലെ അഖില ക്ഷിതിപദേഹ ഇവ, അഖില ക്ഷിതിപദേഹേ ഇവ ചക്രവർത്തിക്ക് എന്ന പോലെ വിശ്വസൃജ ഈ വിശ്വസ്രഷ്ടാക്കള് വിദധതി ചെയ്യണു. എത്ര ഏ ഏതിലാണോ ഇവര് തു അധികൃത, അങ്ങനെ ആവട്ടെ നിയമിക്കപ്പെട്ടതാണ്, ഇത് ഭഗവാനാൽ നിയമിക്കപ്പെട്ടവരാണ്. ഭവതഃ ഭഗവാനാൽ നിയമിക്കപ്പെട്ടവരാണ് ഈ അഷ്ടദിക്പാലകന്മാർ. ചകിതാഹ മാത്രമല്ല അവര് ഭയപ്പെട്ടുകൊണ്ടാണ് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യണത്. ഇത് പദച്ഛേദം. ത്വം അകരണ സ്വരാട് അഖിലകാരകശക്തിധര തവ ബലിം ഉദ്വഹന്തി സമദന്തി അജയ അനിമിഷാ വർഷഭുജ അഖിലക്ഷിതിപതേഃ ഇവ വിശ്വസൃജോ വിദധതി യത്ര യേ ത്വധികൃതാ ഭവതശ്ചകിതാ. ത്വം എന്റെ അന്വയം ഭഗവാനെ അകരണ അങ്ങ് കരണങ്ങളോട് കൂടാത്തവനായിട്ടാണ്, സ്വയം വിരാട് ആണ്, അഖിലശക്തിധര ആണ്, എല്ലാ പ്രാണികളുടെയും ഇന്ദ്രിയങ്ങളെയും സകലതും സകലതും ധരിക്കുന്ന ആ ഭാവം. കാരണം ഭഗവാനിൽ നിന്നാണ് അത് പുറത്തു വന്നതെന്ന് സാരം. അജയ ഈ അവിദ്യയോട് സഹിതന്മാരായിരിക്കുന്ന എന്നുള്ളതിന്റെ സാരം ഈ പ്രകൃതിയോട് കൂടിയിട്ട് ചേർന്നിരിക്കുന്നതായിട്ടുള്ള അനിമിഷാഹ ദേവന്മാരും. അപ്പം നമ്മൾ സാധാരണ ദേവന്മാരെ പ്രകൃതിയോട് ചേർത്തിട്ടല്ല വെക്കാറ്. എന്താ കാരണം? അവർക്ക് അമാനുഷികം എന്ന ഭാവം നമ്മൾ കൽപ്പിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അതൊക്കെ പ്രകൃതത്തിൽപ്പെട്ടതാണ്, പ്രകൃതിയിൽപ്പെട്ടതാണ്. ആ പ്രകൃതിയിൽപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് തീയ തീയായിട്ട് കാണുന്നത്, വെള്ളം വെള്ളമായിട്ട് കാണുന്നത്, കാറ്റ് കാറ്റായിട്ട് അനുഭവപ്പെടുന്നത്. ആകാശത്തെ നമ്മൾ സങ്കല്പിക്കുന്നത് പലതും അതിലുണ്ടോ ഇല്ലേ എന്നൊന്നും നിശ്ചയില്ല. ആകാശത്തിൽ കാണുന്നതാണോ ആകാശം തന്നെയാണോ നമുക്കറിയില്ല. ആകാശം സർവവ്യാപിത്വം, കാരണം കാണാൻ പറ്റില്ല, അത് അതിസൂക്ഷ്മമാണ്. ഭൂമി നമുക്ക് പിന്നെ അറിയുകയും ചെയ്യാം.
അതിന്റെ അധിഷ്ഠാന ദേവതകളാണ് പഞ്ചഭൂതങ്ങളുടെ. അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ. ഇന്ദ്രിയങ്ങളെ നമുക്കറിയില്ല, ഇന്ദ്രിയ ശക്തികളെ നമ്മൾ അനുഭവിക്കണം. നമ്മൾ കണ്ണിനെ കാണണം, അത് വസ്തുവാണ്. കണ്ണിന്റെ ഇന്ദ്രിയം എന്നുള്ളത് വേറെയാണ്, അതതിന്റെ ഭാവമാണ്, ഈശ്വരഭാവമാണ്. കാണുക എന്നത് ഈശ്വരഭാവത്താൽ മാത്രം സാധിക്കുന്നതാണ്. മണക്കുക എന്നുള്ളത് ഇപ്പം മൂക്കുണ്ടായിട്ട് കാര്യമില്ല, ആ ഇന്ദ്രിയം വർക്ക് ചെയ്യണില്ല വെച്ചാൽ മൂക്ക് പിന്നെ വെറുതെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ണ് പുറമേക്ക് കണ്ണ് കാണാണ്ട്, പക്ഷെ കണ്ണില്ല, കാഴ്ച ശരിയല്ല. നാവും അതേപോലെ തന്നെ. അപ്പൊ നമ്മൾ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ നമുക്ക് തരുന്നത് ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ് ഇതിന്റെ കഴിവിനെ തരുന്നത്. നമ്മൾ സ്വീകരിക്കുമ്പോൾ പലതും അറിയുന്നത്, അനുഭവിക്കുന്നത്, ഇതെല്ലാം ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ സ്വീകരിക്കുമ്പോൾ തന്നെ അതിന്റെ വിഹിതം, അതല്ലെങ്കിൽ അത് മുഴുവൻ ഭഗവാന് കൊടുത്ത് പ്രസാദമായിട്ട് തിരിച്ച് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കിട്ടിയത് അവരും ഭുജിക്കുന്നു. കാരണം പ്രാകൃതന്മാരാണ്. നമ്മൾ പ്രാകൃതന്മാരല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാകൃതന്മാരാണ്. ഇനി വിശ്വസൃജഹ, ഈ ലോകത്തെ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഈ വർഷഭുജഹ. ഇനി അതേപോലെ തന്നെ ഇങ്ങനെയുള്ള അനിമിഷന്മാരായിട്ടുള്ള ഈ ദേവന്മാര്, അഷ്ടദിക്പാലകന്മാര്, അതല്ലെങ്കിൽ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകള്, ദേവഗണ അധിപന്മാര്, അവരെങ്ങനെയാണ് വരിക? ഒരു ഭൂമിയിലെ ചെറിയ ചെറിയ നാട്ടുരാജ്യം പോലെ, അവരെ ഭരിക്കുന്ന രാജാക്കന്മാരെ പോലെ അഖിലക്ഷിതിപദേഹേ ഇവ. അതേപോലെ തന്നെ ഈ നാട്ടുരാജാക്കന്മാര് ചക്രവർത്തിക്ക് എന്ന പോലെ തവ അങ്ങേക്ക് ബലിം ഉദ്വഹന്തി, അങ്ങയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിൽ നിന്നും സ്വീകരിക്കുന്നതായിട്ട് ബലിയെ ഭഗവാന് സമർപ്പിക്കുന്നു. നിവേദ്യത്തെ നമ്മൾ സമർപ്പിക്കുന്നത് എന്തോ അത് ഭഗവാന് സമർപ്പിക്കുന്നു. സമദന്തി, ഒപ്പം ഭുജിക്കുകയും ചെയ്യുന്നു. പിന്നെയോ ഏതു അവരാകട്ടെ എത്ര അധികൃതാഹ, എത്ര അധികൃതാഹ, അവരാവട്ടെ ഈ ഭഗവാനാൽ അധികാരത്തെ കൊടുത്തവരാണ്. അവരാ അധികാരം ഭഗവാനിൽ നിന്ന് വാങ്ങിയതാണ്. തേ ഭഗവതഃ, അങ്ങയിൽ നിന്ന് ചകിതാഹ, മാത്രമല്ല ഭഗവാനെ ഭയക്കുന്നവരുമാണ്. തത് വിദധതി, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണു. ത്വമകരണ സ്വരാടഖിലകാരകശക്തിധരസ്തവ ബലിമുദ്വഹന്തി സമദന്ത്യജയാ നിമിഷാ വർഷഭുജോഖിലക്ഷിതിപതേരിവ വിശ്വസൃജോ വിദധതി യത്ര യേ ത്വധികൃതാ ഭവതശ്ചകിതാ.
ഇവിടെ ശ്ലോകങ്ങൾ ധാരാളമായിട്ട് ഉദാഹരണം കിട്ടാൻ വേണ്ടിയിട്ട്, വേഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ശ്ലോകം വായിക്കാം. അനിന്ദ്രിയോപി ദേവ സർവകാരകശക്തിധൃക് സർവജ്ഞ സർവകർത്താ ച സർവസേവ്യം നമാമി തം. ഈ ഭഗവാന് ഭൗതികങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ഇല്ല. എന്നിട്ടും എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ ഇന്ദ്രിയ അധിഷ്ഠാന കർമ്മങ്ങളുടെയും നിയന്ത്രണത്തെ ഭഗവാൻ ചെയ്യണം. എല്ലാം അറിയുന്ന എല്ലാ പ്രവൃത്തികളെയും ഇങ്ങനെയാണ് വേണ്ടത് എന്ന് നിർവചിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള കർത്താവ് എന്ന നിലയ്ക്ക് എല്ലാവരുടെയും ഈ ഭക്തിയോട് കൂടിയ ഈ സേവനം, സമർപ്പണം, അത് സ്വീകരിക്കാൻ ഈ ഭഗവാന് മാത്രമേ അദ്ദേഹം അധികാരമുള്ളൂ. ഭഗവാൻ അത് മറ്റുള്ളവരെ കൊണ്ടാണ് സ്വീകരിപ്പിക്കുന്നത്. എന്നിട്ടാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അപാണിപാദോ ജവനോ ഗ്രഹീത പശ്യത്യചക്ഷു സശൃണോത്യകർണ സ വേത്തി വേദ്യം ന ച തസ്യ വേത്ത തം ആഹുരഗ്ര്യം പുരുഷം പുരാണം. കയ്യില്ല, കാലില്ല, പക്ഷേ അതിവേഗത്തിലോടണു, കാര്യങ്ങളൊക്കെ ചെയ്യണു. കാര്യങ്ങൾ എന്തൊക്കെയാണോ ഗ്രഹിക്കേണ്ടത് അതൊക്കെ ഗ്രഹിക്കണു. കണ്ണും ചെവിയുമില്ല, എല്ലാം കാണും, എല്ലാം കേൾക്കും. ഭഗവാനെ ആർക്കും അറിയില്ല, പക്ഷേ ഭഗവാൻ എല്ലാവരെയും അറിയണു. നമുക്ക് അറിയപ്പെടേണ്ടതായിട്ടുള്ള വസ്തു ഈ ഭഗവാനാണ്. ഈ മുനികളായാലും ഋഷികളായാലും ആ ഭഗവാനെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അതത്ര എളുപ്പമല്ല. കിട്ടുണ്ടാവാം, കിട്ടുണ്ടാവില്ല. കിട്ടിയവർക്ക് പിന്നീട് ഈ പ്രപഞ്ചത്തിലോട്ട് വരികയും വേണ്ട. അപ്പം അത്രയും പ്രാധാന്യമുണ്ട് ഈ ഈശ്വരഭാവത്തിന്, ബ്രഹ്മഭാവത്തിന് എന്ന് ഈ 28-ാമത്തെ ശ്ലോകം കൊണ്ട് പറയണം. ഇനി 29-ാമത്തെ ശ്ലോകം പറയാം. നാരായണ നാരായണ.